ഏറെ പ്രത്യേകത നിറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കാനന ക്ഷേത്രമായ ശബരിമല. അവിടുത്തെ പൂജാവിധികൾ കൊണ്ടും ഏറ്റവും ഏറെ പ്രത്യേകതയുള്ള ഒരു തീർത്ഥാടന കാലമാണ് ശബരിമലയിൽ. കാരണം നിങ്ങൾക്കറിയാം, ആദ്യകാലങ്ങളിൽ ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന ആ ഭക്തജനങ്ങൾ അവിടെ വന്യമൃഗങ്ങളുടെ സങ്കേത കേന്ദ്രമായിരുന്നു. എന്നാൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം, മുഖരിതമായ മന്ത്രം കൊണ്ട് മാത്രമാണ് ഓരോ ഭക്തനും അന്ന് ദർശനം നടത്തി സ്വന്തം വീടുകളിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി സാധിച്ചത്. അപ്പം അത്രയും പ്രത്യേകതയുള്ള ഒരു മന്ത്രമാണ് സ്വാമിയെ ശരണമയ്യപ്പ. അതുകൂടാതെ തന്നെ ശബരിമല നടയെടുക്കുമ്പോൾ, ശബരിമല നടന്ന് നട നട തുറന്ന് പൂജിക്കുന്ന അവസരങ്ങളിൽ ആ നടയെടുക്കുമ്പോൾ പാടി വരാനുള്ള ഏറ്റവും പ്രസിദ്ധമായ ഒരു കീർത്തനമാണ് harivarasanam സ്വാമി വിശ്വമോഹനം എന്നത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോന്നകത്ത് ജാനകിയമ്മയാണ് ഈ harivarasanam രചിച്ചത്. അതിനുശേഷം ശബരിമല സന്നിധാനത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ആ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്താണ് നമ്മളെ അവിടെ ഈ harivarasanam പാടാൻ വേണ്ടി തുടക്കം കുറിച്ചത്. ആ harivarasanam രചിച്ച് നൂറ് വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഒരു ശതാബ്ദി ആഘോഷം എന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസം ഒമ്പത് മുതൽ വിവിധ പരിപാടി പരിപാടികളോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്തും അതേ ദേശീയ തലത്തിലും മറ്റു അന്യ സംസ്ഥാനങ്ങളിലടക്കം ഈ ഹരിവരാസനത്തിൻ്റെ ശതാബ്ദി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും പല പൂജാദികളും സന്യാസിവര്യന്മാരും അതുപോലെ മേൽശാന്തിമാർ എല്ലാം പരിപാടികൾ നമ്മൾ നടക്കുകയുണ്ടായി. അതിൻ്റെ ഒരു അവസാനം എന്ന രീതിയിലാണ് ഇന്ന് ആ ഭഗവാന്റെ മകരജ്യോതിയാണ്. ആ മകരജ്യോതി ദിവസം ആ മകരജ്യോതി നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ മകരജ്യോതി കഴിഞ്ഞതിന് ശേഷം കൃത്യം ഏഴ് മണിക്ക് എല്ലാവരും അതത് പ്രദേശത്ത് എല്ലാവരും ആ സമൂഹാലാപനം, ആ harivarasanam എന്ന സമൂഹാലാപനം നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഓരോ പൈനമഠങ്ങളെയും അയ്യപ്പ ക്ഷേത്രങ്ങളെയും സമീപിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളായി ഈ കാസർഗോഡ് ജില്ലാ സ്വാഗത സംഘം കമ്മിറ്റി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മന്ദിരത്തിൽ ഏഴ് മണിക്ക് കൃത്യം ഏഴ് മണിക്ക് തന്നെ ആ harivarasanam ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാം, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ഉറക്കുപാട്ട് ആണ് harivarasanam എങ്കിൽ ആ ഹരിവരാസനത്തിൻ്റെ ഹരിവരാ അഷ്ട അഷ്ടകത്തിൽ അതിൽ അതിൻ്റെ പദങ്ങളിൽ ഏറെ പ്രത്യേകത നിറഞ്ഞതാണ്. അപ്പം നമ്മൾ ആ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർത്തുപാട്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഏഴ് മണിക്ക് കൃത്യം ഏഴ് മണിക്ക് അത് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലടക്കം ഇന്ന് harivarasanam ആലപിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രകാരം ആ നമ്മളും ഇന്ന് ഇവിടെ നമ്മളെല്ലാ ഭക്തന്മാരും ആ harivarasanam ആലപിച്ചുകൊണ്ട് ആ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഏറെ അനുഗ്രഹങ്ങളിലെ ഒരു സ്ഥലമാണ് നമ്മൾ പ്ലാവിലായ ഭജനമന്ദിരം. ആ ഭജനമന്ദിരത്തിൽ ഇനി നമ്മൾക്ക് നമ്മുടെ ഭക്തജനങ്ങൾക്ക്, അതായത് കുട്ടികൾക്ക്, പഠിക്കാനുള്ള കുട്ടികൾക്ക് അറിയും ബുദ്ധി, ഓർമ്മശക്തി, തൊഴിൽപരമായിട്ട് സാമ്പത്തികമായിട്ട് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ആ കലിയുഗവരദനായ അയ്യപ്പസ്വാമി നമ്മൾ നമ്മൾക്ക് തരും. അതിനുവേണ്ടി നിങ്ങൾ ഓരോ സ്ഥലങ്ങളും അവിടെ ഇവിടെ നിന്നും കൊണ്ട് ആ harivarasanam നമ്മൾ ഏറ്റുചൊല്ലതാണ്. അപ്പോൾ ഹരിവരാസനത്തിൽ ആദ്യകാലങ്ങളിൽ നമ്മൾ ശ്രീ ശ്രീകോവിലിൽ ആ പൂജാരിമാർ തന്ത്രിമാർ പാടുന്ന ആ harivarasanam സ്വാമി ചേർത്ത് കൊണ്ടുള്ള harivarasanam നമ്മൾ ആ ജപിക്കേണ്ടത്. ഇന്ന് നമ്മൾ കാസറ്റിൽ കാണുന്നത് ആ അയ്യപ്പൻ്റെ ആ സിനിമ സിനിമയിലെ ആ രീതിയിലാണ് ഇന്ന് കാസറ്റിലെ harivarasanam. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇല്ലേ harivarasanam എല്ലാ സ്ഥലങ്ങളിലും സ്വാമി ചേർത്ത് കൊണ്ടുള്ള harivarasanam നമ്മൾ ഇന്ന് ജപിക്കുന്നത്. അപ്പോൾ ആദ്യം എല്ലാവർക്കും ഇതിന് വേണ്ടതായ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് വരി ചൊല്ലിയതിനു ശേഷം മുപ്പത്തിരണ്ട് വരിയാണ് നമ്മുടെ harivarasanam. സംസ്കൃത ഭാഷയുടെ അടിസ്ഥാനത്തിൽ നാനൂറ്റി പതിനേഴ് അക്ഷരങ്ങളും നൂറ്റെട്ട് പദങ്ങളും മുപ്പത്തിരണ്ട് വരികളുള്ളതാണ് ഈ harivarasanam എന്ന വിശ്വപ്രസിദ്ധിയായ ഈ കീർത്തനം. അപ്പോൾ നാല് വരി ചൊല്ലിയതിനു ശേഷം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന് നമ്മൾ ഇത് ചെല്ലേണ്ടതാണ്. അത് ഇതിൽ കൊടുത്തിട്ടില്ല. അത് ചൊല്ലിയതിനു ശേഷം ആദ്യ നാല് വരി, അങ്ങനെ എല്ലായിടത്തും ഈ സ്വാമിയെ ശരണമയ്യപ്പ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് രണ്ട് വരി ചേർത്തതിന് ശേഷം അവസാനം നമ്മൾ നാല് വരിയും കൂടി നമ്മൾ ചൊല്ലി നമ്മൾ പൂർത്തീകരിക്കേണ്ടതാണ്. എല്ലാ ഭക്തന്മാരെയും ആ ഹരിവരാസനത്തിൻ്റെ സ്വാഗത സംഘം കമ്മിറ്റിയിലെയും ഒരു കൺവീനർ എന്ന നിലയിലും ബാക്കി ഇവിടുത്തെ ഗുരുസ്വാമി എന്ന നിലയിലും എല്ലാവരും ആ ഹരിവരാസനത്തിന്റെ കീർത്തനത്തിന് വേണ്ടി ഭക്തിയാദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ആലപിക്കാൻ വേണ്ടി എല്ലാവരെയും ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുന്നു.
Sharanam ayyappa സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം സ്വാമി ശക്തമാനസം, ഹരണലോലുപം സ്വാമി നർത്തനാലസം. അരുണഭാസുരം സ്വാമി ഭൂതനായകം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. പ്രണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയ സത്യകം സ്വാമി പ്രാണനായകം, പ്രണതകൽപകം സ്വാമി സുപ്രഭാജിതം. പ്രണവമന്ദിരം സ്വാമി കീർത്തനപ്രിയം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ത്രിഭുവനാർജിതം സ്വാമി ചിന്തിതപ്രദം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി സ്വാമി ദിവ്യവാരണം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ.
Ayyappa സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. കളമൃദുസ്മിതം സ്വാമി സുന്ദരാനനം, കളഭകോമളം സ്വാമി ഗാത്രമോഹനം ജീവനം ശ്രുതിമനോഹരം സ്വാമി ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.